നമസ്കാരം. ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്ക് വിസിറ്റ് വിസയിൽ വരുന്ന സന്ദർശകർക്ക് കൂടുതൽ നിയന്ത്രണങ്ങളുമായി അധികൃതർ. ഇന്ത്യയുടെ വിവിധ എയർപോർട്ടുകൾ വഴി സന്ദർശക വിസയിൽ യു എ ഇയിലേക്ക് വരുന്നവർ അവരുടെ നാട്ടിലേക്കുള്ള മടക്ക ടിക്കറ്റ് യു എ ഇയിലേക്ക് വന്ന അതേ എയർലൈനിൽ നിന്ന് എടുക്കാൻ ശ്രദ്ധിക്കണമെന്ന് ട്രാവൽ ഏജൻസികൾ പറയുന്നുണ്ട്. യു എ ഇയിലേക്ക് പറക്കാൻ ഇന്ത്യൻ വിമാനത്താവളങ്ങളിലെത്തുന്ന വിസിറ്റ് വിസ ഉടമകളോട് പല എയർലൈനുകളും ഇക്കാര്യത്തിൽ നിർബന്ധം പിടിക്കുന്നതായാണ് റിപ്പോർട്ട്. ദുബായ് വിമാനത്താവളങ്ങളിലെത്തുന്ന വിസിറ്റ് വിസ യാത്രക്കാരെ കർശന പരിശോധന ഏർപ്പെടുത്തിയതിന് പിന്നാലെയാണ് മടക്ക ടിക്കറ്റ് സംബന്ധിച്ച പുതിയ പ്രശ്നം ഉടലെടുത്തിരിക്കുന്നത്. ചില എയർലൈനുകൾ വിസിറ്റ് വിസക്കാർ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ റിട്ടേൺ ടിക്കറ്റും അവിടെ തന്നെ ചെയ്യാൻ ഉപദേശിക്കുന്നുണ്ടെന്നും ട്രാവൽ ഏജൻസികൾ പറയുന്നുണ്ട്. ഈ പുതിയ നിബന്ധന പാലിക്കാതിരുന്നാൽ യാത്രക്കാർക്ക് ബോർഡിംഗ് നിഷേധിക്കപ്പെടാൻ അത് ഇടയാക്കുമെന്ന് ദുബായിലെ സിദ്ദീഖ് ട്രാവൽസ് ഡയറക്ടർ പറഞ്ഞിട്ടുണ്ട്. തന്റെ ഏജൻസി വഴി വിസ എടുത്ത പലർക്കും ഈ പ്രശ്നം നേരിട്ടിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. മടക്ക ടിക്കറ്റുകൾ തങ്ങളുടെ വിമാനത്തിൽ തന്നെ എടുക്കാത്ത വിസിറ്റ് വിസ യാത്രക്കാരെ സ്വീകരിക്കില്ല എന്ന് ചില വിമാന കമ്പനികളും അറിയിക്കുന്നുണ്ടെന്നും ട്രാവൽ ഏജൻസി പ്രതിനിധികൾ പറയുന്നുണ്ട്. ഏതെങ്കിലും വിമാനത്താവളത്തിലെ ഇമിഗ്രേഷൻ വിഭാഗം ഒരു യാത്രക്കാരന് പ്രവേശനം നിഷേധിക്കുമ്പോൾ അയാളുടെ മടക്കയാത്ര എയർലൈനിന്റെ ഉത്തരവാദിത്തമായി മാറുന്നു എന്നതിനാലാണ് ഇത്. ഇത്തരം യാത്രകളിൽ വിമാന കമ്പനികൾക്ക് തിരിച്ചയക്കപ്പെടുന്ന യാത്രക്കാരിൽ നിന്ന് ടിക്കറ്റ് നിരക്ക് ഈടാക്കാനാകില്ല. ഇത് എയർലൈനുകൾക്ക് നഷ്ടമുണ്ടാക്കും. അതിനാലാണ് ദുബായ് അധികൃതർ നിർദ്ദേശിക്കുന്ന രീതിയിലുള്ള എല്ലാ നിബന്ധനകളും പാലിക്കുന്ന യാത്രക്കാരെ മാത്രമേ വിമാനം കയറാൻ അനുവദിക്കൂ എന്ന് എയർലൈനുകൾ വാശി പിടിക്കുന്നത് എന്നാണ് വിവരം. യു എ ഇയിലേക്കുള്ള യാത്രക്കാർ മൂവായിരം ദിർഹത്തിന് തുല്യമായ തുക പണമായോ ക്രെഡിറ്റ് കാർഡിലോ കൊണ്ടുപോകണമെന്ന ഈയിടെ അധികൃതർ നിബന്ധന വച്ചിരുന്നു. കൂടാതെ ഹോട്ടൽ ബുക്കിംഗിന്റെ തെളിവോ രാജ്യത്തെ ഒരു ആതിഥേയന്റെ വാടക കരാർ പോലുള്ള താമസത്തിന്റെ സാധുവായ തെളിവോ നൽകണം. ബന്ധുവിന്റെയോ സുഹൃത്തിന്റെയോ കൂടെയാണ് താമസമെങ്കിൽ അവരുടെ എമിറേറ്റ്സ് I ഡിയുടെ പകർപ്പ് ഉൾപ്പെടെയുള്ള താമസരേഖകൾ ഹാജരാക്കണം. സന്ദർശക വിസ കാലാവധി കഴിഞ്ഞ് രാജ്യത്ത് തങ്ങുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി സ്ഥിരീകരിച്ച റിട്ടേൺ ടിക്കറ്റ് വേണമെന്നും നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ വരുന്ന എയർലൈനിൽ തന്നെയായിരിക്കണം മടക്ക ടിക്കറ്റ് എന്ന നിബന്ധന പുതുതായി വന്നതാണ്.